Hi, welcome to our channel Veena's PAHELI. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബിഗ് ബോസ് തന്നെയാണ് ടോപ്പിക്. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എപ്പിസോഡ് വൈസ് ഒന്നും വീഡിയോസ് ചെയ്യുന്നില്ല. എന്തെങ്കിലും നമുക്ക് ഇപ്പോൾ സംസാരിക്കാനുള്ള എന്തെങ്കിലും സബ്ജക്റ്റ് വരാണെങ്കിൽ മാത്രം വീഡിയോ ചെയ്യും എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 2 ദിവസം കണ്ട എപ്പിസോഡ്സിൽ എന്താ പറയുക, ബിഗ് ബോസ് സീസൺ 7-ഉം മറ്റുള്ള സീസണുകൾ പോലെ തന്നെ, എല്ലാ സീസണും ഇല്ല, എന്നാലും കഴിഞ്ഞ 6 സീസണുകളിൽ മിക്ക സീസണുകളിലും ഗ്രൂപ്പ് അറ്റാക്ക് ഒരാൾക്ക് നേരെ എന്നുള്ളൊരു സംഭവം 7-ൽ വന്നു കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലെങ്കിൽ എന്റെ ചാനൽ കയറി കണ്ടോളൂ, ഞാനിവിടെ അതിന്റെ ലിങ്ക് കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ ഞാൻ അതിൽ കുറേ ഇംപ്രഷൻ, എന്റെ ഫസ്റ്റ് ഇംപ്രഷൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ അഭിപ്രായം മാറ്റേണ്ട സമയമായിട്ടുണ്ട് ഇപ്പം നിലവിൽ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്താ പറയുക, ഭയങ്കര ഡബിൾ സ്റ്റാൻഡ് ഉള്ള പോലെ തോന്നി. അതായത് ഗ്രൂപ്പ് അറ്റാക്കാണ്. ഇവരെല്ലാവരും ഗെയിമിൽ വരുന്ന കളികൾ അല്ലെങ്കിൽ അല്ലാതെ വരുന്ന ഒരു ഇത് ഒരു പേഴ്സണലായിട്ട് റിവെഞ്ച് എടുക്കണ പോലെ തോന്നി, എസ്പെഷ്യലി ജിസയിലൊക്കെ. അപ്പോൾ ഞാൻ പറയാൻ കാരണം പിലു, അപ്പോൾ അത് പറയാൻ കാരണം അനുമോളുടെ കേസ് തന്നെയാണ്. അനുമോളിനെ ടാർഗറ്റ് ചെയ്തിട്ട് എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് അറ്റാക്ക് ചെയ്യണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം കുറേ പേർക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട് തോന്നുന്നു. കാരണം പല ചേഷ്ടകൾ, ഇപ്പോൾ കിച്ചണിൽ നടന്ന സംഭവങ്ങളും പടിപ്പുരയിൽ പോയിട്ട് അനുമോളുടെ ഡ്രസ്സ് കിട്ടിയതും അതുപോലെ ഓരോ കാര്യങ്ങളും ഇവർ വെറുതെ അക്ബർ, റെന ഫാത്തിമ, അതുപോലെ ജിസേല്, നിവിൻ, പനി ശരത്തും അവരെ കൂടെ കൂടുന്നുണ്ട്. എല്ലാവരും കൂടി കോർണർ ചെയ്യാണ്. അപ്പോൾ അതായത് ഗെയിമിന്റെ കാര്യമായിട്ടോ അല്ലെങ്കിൽ ന്യായമുള്ള കാര്യത്തിന് ഇപ്പം നമുക്ക് ഒരാളെ ഇപ്പം പറയുകയാണെങ്കിൽ ഓക്കെ. ഇപ്പോൾ ജിസേലിനെ ആദ്യം അനുമോളും കുറച്ച് പേര് ഇതേപോലെ സംസാരിച്ചിരുന്നു, കാരണം റൂൾസ് തെറ്റിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഓക്കെ. പക്ഷെ ഇത് ഒരാളെ എന്താ പറയുക, ഇമോഷൻസ് എന്ന് പറയുന്നത് പലർക്കും പലതായിരിക്കും, പല പല ഇമോഷൻസിലായിരിക്കും സ്ട്രെങ്ത് ഉള്ളത്. ചിലർ വീക്കായിരിക്കും, ചിലർ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇമോഷൻസ് പല മനുഷ്യർക്കും പലതായിരിക്കും. അപ്പോൾ കരയണത് എനിക്ക് തോന്നുന്നു അതൊരു എന്താ പറയുക, അതൊരു ഡ്രാമ അല്ലെങ്കിൽ ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചിലർ പെട്ടെന്ന് കരയണവർ, ചിലർക്ക് അത് ഹോൾഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് പറഞ്ഞിട്ട് ഒരാളെ എന്താ പറയുക, അവർ വീക്കാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അപ്പൊ അത് ഭയങ്കര മോശമായിട്ട് അഭിപ്രായം. ഇപ്പൊ ജിസേൽ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു അവർക്ക് വിഷമം വരുമ്പോൾ അവരുടെ ഉള്ളിലാണ് കരയുന്നത്. ചിലരത് പ്രകടമാക്കും. അത് ഡിപ്പെൻഡ്സ് ഓൺ പലരും പലതരാണല്ലോ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിനെ നമുക്കെല്ലാം ഡ്രാമയായിട്ട് കാണാൻ പറ്റില്ല. ഇപ്പൊ ജിസേല് നല്ല ഗെയിമറൊക്കെയാണ്, ടാസ്ക് നന്നായി ചെയ്യുന്നുണ്ട്, ആള് അത്ര വഴക്കാളിയൊന്നല്ല. പക്ഷെ ആളുടെ ഇന്റൻഷൻ ഒട്ടും ശരിയല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം ആളെ മേക്കപ്പിന്റെ കാര്യത്തിൽ റൂൾസ് തെറ്റിച്ചപ്പോൾ അനുമോളാണ് കണ്ടുപിടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതിന്റെ ഒരു പേഴ്സണൽ റിവെഞ്ച് എനിക്ക് ഫീൽ ചെയ്തു. അത് കൂടുതലായിട്ട് മനസ്സിലായത് പടിപ്പുര പോയിട്ട് ഡ്രസ്സ് കിട്ടിയിട്ട് തിരിച്ച് അത് അവിടെ കൊണ്ടിട്ടതാണ്. അത് ശരിക്കും ഒരു ഹ്യൂമാനിറ്റീനെ ചേർന്നൊരു കാര്യമല്ല. അപ്പം ഗെയിമായിരിക്കാം, പക്ഷെ അത് ശരിയല്ല. എത്ര ഗെയിമായാലും നമ്മൾ മനുഷ്യനാണല്ലോ, നമ്മൾ എത്തിക്സിൽ നിന്ന് കളിക്കുക എന്നുള്ളതാണ്, അതും ഒരു വലിയ കാര്യമാണ്. ഗെയിം എന്നുള്ളത് വേറെ വശം, പക്ഷെ അതിനുള്ളിൽ നിന്ന് കളിക്കുന്നതാണ് കളി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ട് എൻ്റെ അഭിപ്രായമാണ്, എനിക്ക് കണ്ടപ്പോൾ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, ഞാൻ കുറേ കമന്റിൽ കണ്ടു അനുമോള് കുലസ്ത്രീയാണ്, അങ്ങനെയൊക്കെ. അത് ഓരോരുത്തരുടെ വിശ്വാസം. പക്ഷെ അത് ആ ഒരു ഹൗസിൽ ടോക്സിസിറ്റി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അനുമോളുടെ ഭാഗത്തുനിന്ന് കുറേ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവരെ ഇത്രയും കോർണർ ചെയ്യാൻ മാത്രമുള്ള കുഴപ്പങ്ങളൊന്നും അവർ വരുത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, പിന്നെ തല്ലുകൂടുമ്പോൾ പലരും വായിന്ന് പലതും വരും. അതെന്ന് വെച്ചിട്ട് അവർ ടോട്ടലി എന്താ പറയുക ഇങ്ങനെ മാറ്റി നിർത്തി ഒറ്റപ്പെടുത്തേണ്ട ഒരു ഇതുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് ടോക്സിക് അല്ല അനുമോൾ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്. പിന്നെ പറയാനുള്ളത്, അപ്പൊ ജിസേലിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ജിസേൽ അത്രയ്ക്ക് ആ മേക്കപ്പിന്റെ കേസിൽ ഇപ്പൊ അനുമോളിനോട് പേഴ്സണൽ റിവെഞ്ച് എടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പഠിപ്പുരയിൽ പോകുമ്പോൾ പലരുടെ സാധനങ്ങൾ കിട്ടും, പല സാധനങ്ങളും കിട്ടും. അത് നമ്മൾ പുറത്ത് കൊണ്ടുവന്നു എന്നിട്ട് അത് തിരിച്ചിടുമ്പോൾ അത് ഭയങ്കര മോശമുള്ള കാര്യമാണ്. അത് ഒട്ടും ഒരു നല്ല ഗെയിമറിന് ചേർന്നതല്ല. എന്താ പറയുക, എന്താ നമുക്ക് വേറെ രീതിയിൽ എന്താ പറയുക, മൈൻഡ് ഗെയിമായിട്ടും മറ്റു രീതിയിൽ പലതരത്തിൽ ചിന്തിക്കാം അതിനെ. പക്ഷേ ബേസിക്കായിട്ട് നമുക്ക് സാധാരണ ഒരു മനുഷ്യനെ കാണുമ്പോൾ അത് നന്നായിട്ട് തോന്നണില്ല. തന്നെയല്ല, അവരൊരു ഗെയിമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നായയാണ്, കാരണം ലോയൽ ആയതുകൊണ്ടാണ്. ഇതിലെന്ത് ലോയലിറ്റിയാന്ന് എനിക്ക് മനസ്സിലാവണില്ല. അത് ഭയങ്കര മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഗെയിമായാലും എന്തായാലും എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പുറത്തായാലും എവിടെയായാലും ചെയ്യുന്നതാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പം അത് ഭയങ്കര മോശമാണ്. അതുപോലെ തന്നെ ഇവര് നിവിൻ ഭയങ്കരമായിട്ട് ആവശ്യമില്ലാണ്ട് അവരെ ചെന്ന് ഇങ്ങനെ എന്താ പറയാ, അവരെ ഭാഷയിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് ഇങ്ങനെ ഓരോന്നോരോന്ന് കുത്തി കുത്തി പറയാണ്. അപ്പോൾ പിന്നെ ആർക്കായാലും ദേഷ്യം വരുമല്ലോ. അപ്പോൾ ഇവരങ്ങട് ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര ഗ്രൂപ്പ് അറ്റാക്കാണ്. പിന്നെ റെന ഫാത്തിമ എന്ന് പറയുന്ന ഗെയിമർ ടാസ്ക് ഒക്കെ ചെയ്യണ്ടാവായിരിക്കും, ഓക്കെ. പക്ഷേ അവർക്ക് ഒരു ഓവർ മെച്യൂരിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കുറച്ച് കാര്യങ്ങൾ ഓവറായിട്ട് എപ്പോഴും അവരുടെ പിന്നാലെ ഒരാളുടെ പിന്നാലെ നടന്ന് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതല്ല ബിഗ് ബോസ് ഗെയിം എന്ന് പറയുന്നത് എനിക്ക് ഫീൽ ചെയ്യാണ്. കാരണം അവരെ കളി ഒട്ടും ശരിയല്ല. കാരണം അവർ ഈ അപ്പാനി ശരത്തിന്റെയും അതുപോലെ അക്ബറിന്റെയും ജിസേലിന്റെയൊക്കെ നിവിന്റെയൊക്കെ ആ സപ്പോർട്ട് കൊണ്ട് കളിക്കണ പോലെയാണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്. നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു, ഇപ്പോൾ കളി ഭയങ്കര മോശമാണ്. കാരണം അവർ സൗണ്ട് തന്നെ കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, ഇങ്ങനെ ഭയങ്കര ഒച്ചയിൽ സംസാരിക്കുമ്പോൾ. അത് അവരെ തെറ്റാന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അവരെ പെരുമാറ്റം ഒരാളങ്ങനെ ഭയങ്കരമായിട്ട് കോർണർ ചെയ്ത് അവരെ എന്താ പറയുക ബുദ്ധിമുട്ടിക്കണ രീതിയിൽ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് സപ്പോർട്ട് ചെയ്യണ അപ്പാനി ശരത്തായാലും അക്ബറായാലും ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ ഒരാളെ ഇതാക്കാണ്ട് നമ്മൾ കോമൺ ആയിട്ട് കളിക്കുക. ഗെയിമിൽ നമുക്ക് എന്താ ഓക്കെ എത്തിക്സ് വിടാണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം, അല്ലാതെ ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സീസണിൽ ഞാൻ ഇങ്ങനെ ഒരു പ്രതീക്ഷിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ച് സീസണിലായിട്ട് ഉണ്ടായിരുന്നു ഗ്രൂപ്പിസം വരുന്നത്, പക്ഷേ ഈ സീസണിൽ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഭയങ്കര മോശം കളിയായിട്ട് ഇപ്പോൾ വരുന്നത്. ഗെയിമിൻ്റെ പരമായിട്ട് ആയിരിക്കാം, എന്നാലും ഗ്രൂപ്പില്ലാണ്ട് കളിക്കാം. ഫേവറിറ്റിസം കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർ നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ കുഴപ്പമില്ല. പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ആ രീതിയിൽ പോകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അനുമോളിന് ഇപ്പോൾ ശൈത്യ ഫേവറേറ്റ് ആണ്, പക്ഷെ അവരെ ഗ്രൂപ്പ് അറ്റാക്ക് ഇവർ ചെയ്യുന്നില്ല. ടാസ്കിൽ വരുമ്പോൾ അവർ കാര്യങ്ങൾ പറയുന്നുണ്ടെന്നല്ലാണ്ട് തിരിച്ചത് ചെയ്യണില്ല. ഇവർ ഭയങ്കരമായിട്ട് ഇവരെല്ലാവരും ഗ്രൂപ്പ് സ്ട്രോങ് കണ്ടസ്റ്റൻസ് എന്നാണ് അവർക്ക് തന്നെ തോന്നി. അവരെന്നെ ഗ്രൂപ്പ് അറ്റാക്ക് ചെയ്യുന്നത് ഭയങ്കര മോശമുള്ള കാര്യമാണ്. അത് എന്താ പറയുക, ഫെയർ ആയിട്ടുള്ള കളിയല്ല. അത് എനിക്ക് തോന്നുന്നു ഈ അഭിപ്രായം പലർക്കും ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. ഓക്കെ, ഇതെൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ എനിക്കത് സംസാരിക്കണം തോന്നിയതാണ് ഞാൻ സംസാരിച്ചത്. എനിക്ക് ഇന്നലെ ജിസേൽ ആ ഡ്രസ്സ് മാറ്റി, ബാക്കിയൊക്കെ ഓക്കെ, ആ ഡ്രസ്സ് മാറ്റിയിട്ടത് ഭയങ്കര മോശമായിരുന്നു. എനിക്കത് സംസാരിക്കണം തോന്നി. അത് എന്താ പറയുക, ഞാൻ ഇവിടെ പറയുകയും ചെയ്തു. അത് കണ്ടപ്പോൾ ആ ഒരു കളി നല്ലൊരു കളിയല്ല, നല്ലൊരു ഇൻറ്റൻഷനല്ല. അപ്പോൾ എന്താ പറയുക, പേഴ്സണൽ റിവെഞ്ച് അതിൽ മിക്സ് ചെയ്തു ഗെയിമിൽ, അത് ഭയങ്കര മോശമാണ്. ഓക്കെ, അപ്പോൾ അതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി വരും എപ്പിസോഡിൽ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് ഗെയിമുകൾ പോണേന്നുള്ളത്. പിന്നെ ഒരു കാര്യം പറയാം, BB7-ലെ ഗെയിംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടാണ് അത് മേക്ക് ചെയ്തിരിക്കുന്നത്. എല്ലാം ഭയങ്കര ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് എന്താ പറയുക, എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരത് ഗ്രൂപ്പിസം കൂടി അത് നശിപ്പിക്കുകയാണെന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, കുറച്ചും കൂടി നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. അതുപോലെ പോസിറ്റിവിറ്റി പുറത്തേക്ക് കാണിക്കാൻ പറ്റും. അപ്പം അത് ഇങ്ങനെ ഒരാളെ കോർണർ ചെയ്ത് ഗ്രൂപ്പിസം ചെയ്ത് നശിപ്പിക്കണം പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യം എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അപ്പോൾ ഗെയിംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാം നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഗെയിംസാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു പോസിറ്റീവാണ് ഈ ഷോയുടെ. അപ്പോൾ ഇത്ര കാര്യങ്ങൾ എനിക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുക, കണ്ടാൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വരും വീഡിയോസും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ബൈ.
<laughs>